തെരഞ്ഞെടുപ്പുകളും തെരഞ്ഞെടുക്കപ്പെടുന്നവരും കേൾക്കാതെ പോകുന്ന ചില മനുഷ്യരുടെ ശബ്ദമുണ്ട്. എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാത്ത, ഇരുട്ടുമുറികൾ മാത്രം കണ്ടിട്ടുള്ള, ടാർപോളിൻ ഷീറ്റുകൾക്കുള്ളിൽ ചുരുണ്ടുകൂടിയ ജീവിതങ്ങൾ. pathanamthitta ജില്ലയിലെ കൊക്കത്തോട് കോട്ടാമ്പാറയിൽ സോമൻ ഓമന ദമ്പതികളുടെ കുടുംബം അരികുവത്കരിക്കപ്പെട്ട മനുഷ്യരുടെ പ്രതിനിധികളാണ്. അവരുടെ ശബ്ദം ഞങ്ങൾ കേൾപ്പിക്കുകയാണ്.
കോന്നി കൊക്കാത്തോട് നിന്നും നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കോട്ടാമ്പാറയിലെത്താം. ഒരു ബസ് മാത്രമാണ് ഇവിടേക്കുള്ളത്. യാത്ര അവസാനിക്കുന്നിടത്തെ മനുഷ്യരുടെ ലോകം നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. ഇവിടെയുള്ള ആളുകളുടെ ജീവിതങ്ങൾ കുറെ കൂടി ദയനീയമാണ്, കുറെ കൂടി ദുഃഖകരമാണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, ബുദ്ധിമുട്ട് എന്തൊക്കെയാ?
ഞങ്ങൾക്ക് ഏറ്റവും ഇപ്പോൾ ഇവിടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കറണ്ടാണ്. അതല്ലാതെ അങ്ങനെയുള്ള പിന്നെ മൃഗത്തിൻ്റെ ശല്യങ്ങളുണ്ട് നമുക്ക്.
ഈ കറണ്ട് ഇല്ലാതെ എങ്ങനെ നമ്മൾ രാത്രിയിലൊക്കെ?
രാത്രി ഞങ്ങൾ ഇതുപോലെ മണ്ണെണ്ണ വാങ്ങിച്ചോ മെഴി മെഴുകുതിരിയോ മെഴുകുതിരിയോ വാങ്ങിച്ച് നമ്മൾ കത്തിച്ച്
വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. കുഞ്ഞ് കരവാന്നേലും കുഞ്ഞ് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞാലും വെട്ടമില്ലാതെ ഞങ്ങൾ ഈ വാറ്റിയിടുന്ന ലൈറ്റ്, മൂന്ന് വാറ്റി ലൈറ്റ്, അതും കൊണ്ടാണ് ഞങ്ങൾ നടക്കുന്നത്.
മോനെ പേരെന്താ?
ഹരി.
എവിടാ പഠിക്കുന്നേ?
തായസൻ പി പി.
എത്രാം ക്ലാസ്സിലാ?
മൂന്ന്.
എങ്ങനെ കറണ്ട് ഇല്ലല്ലേ? എങ്ങനെ പഠിക്കുന്നേ വീട്ടിലിരുന്ന്? പഠിക്കുന്ന രാത്രിയൊന്നും പഠിക്കാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല.
നമുക്ക് ഈ വീട്ടിനകത്തേക്കൊന്ന് കയറി ആ വീടിന്റെ അവസ്ഥയൊന്ന് കണ്ടു നോക്കാം. ഒരു തരത്തിലും അടച്ചുറപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷിതത്വമോ ഇല്ലാത്ത ഒരവസ്ഥയാണ് ഈ വീട്ടിലുള്ളത്. നമുക്ക് ഈ കാണാം, ഈ ഈ ഇതാണ് ദേ എല്ലാ സാധനങ്ങളും ഈ ഇതിന്റെ പുറത്ത് വെച്ചിരിപ്പുണ്ട്. മറ്റു സ്ഥലങ്ങളൊന്നുമില്ല. ഈ ഭാഗത്താണ് ഇവർ കിടക്കുന്നത്. മൂന്ന് പേരാണ്. ചെറിയ കുട്ടി ചെറിയ കുട്ടിയും പ്രായമായ രണ്ടാളുകളും ഉള്ളൊരു വീടാണിത്. അവിടെ ദേ അവർ കിടക്കുന്ന അവസ്ഥയാണ്. വീട് വീട്ടിൽ കിടക്കുന്ന, രാത്രി കിടക്കുന്ന അവസ്ഥയാണുള്ളത്. തൊട്ടപ്പുറത്തൊരു നായയുണ്ട്. അവർ വളർത്തുന്ന നായയാണ്. അതും പാചകവും നായയെ വളർത്തുന്നത്, അവരുറങ്ങുന്നത് എല്ലാം എല്ലാം ഈ ഒറ്റ ഈ ഈ ഇതിന് താഴെയാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. എടാ, സ്ഥാനാർത്ഥികൾ ആരെങ്കിലും ഇങ്ങോട്ട് വന്നോ?
വന്നില്ല. ആ വന്നു.
ഇത് കാണിച്ച് ഇതൊക്കെ കാണിക്കുമ്പോ എന്താ പറയുന്നത്?
അത് ഇതുപോലെ തന്നെ പറയുന്നു. ഈ പറഞ്ഞ തന്നെ നമ്മൾ അന്നും പറയുന്നു, ഇന്നും പറയുന്നു. അല്ല, പ്രത്യേകമായിട്ട് നമ്മൾ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. പറയേണ്ട കാര്യമില്ലല്ലോ, ഇതെല്ലാവരും കാണുമല്ലേ.
ജയിക്കട്ടെ, ഞങ്ങൾ തരാം, ആനുകൂല്യം തരാം തരാം തരാം. വോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവര് പിന്നെ കാണാൻ പോലും കിട്ടത്തില്ല.
ബാത്റൂമിൽ പോകാനൊക്കെ എവിടാ പോന്നേ?
ബാത്റൂമൊക്കെ ഞങ്ങൾ കാട്ടിലാ പോകുന്നത്.
വീടില്ല, ശുചിമുറിയില്ല, അടച്ചുറപ്പുള്ള ഒരു സൗകര്യവുമില്ല. ഈ വന്യമൃഗ ശല്യത്തിനിടയിലും ഈ തെരഞ്ഞെടുപ്പ് കാല കാലത്തും അവർ ജീവിക്കുന്നത് ഇങ്ങനെയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ്, സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷെ അവന് വീട്ടിൽ വന്നിരുന്നൊന്നും പഠിക്കാനുള്ള വൈദ്യുതിയോ ഒന്നും തന്നെ ഇല്ലാത്തൊരു സൗകര്യമാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ഉള്ളത്. മനുഷ്യരെ കണ്ടാൽ ഭയന്ന് ടാർപോളിൻ ഷീറ്റുകൾക്കടിയിൽ ഒളിക്കുന്ന കുട്ടികൾ ഇവിടെ ഇപ്പോഴുമുണ്ട്. ഇവർ സ്കൂളുകളിൽ പോകാറേയില്ല, സ്ഥിരമായി ഒരിടത്ത് താമസിക്കാറുമില്ല.
ഈ വീട്ടിലും കറണ്ടില്ല, അടച്ചുറപ്പുള്ള ഒരു സൗകര്യവുമില്ല. ഇവരെങ്ങനെയാണ് ഈ വീട്ടിൽ താമസിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികൾക്ക് എങ്ങനെ ഈ വീട്ടിലേക്കൊക്കെ വോട്ട് ചോദിച്ചു വരാൻ കഴിയുന്നു എന്നതാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഇതുണ്ട്, ഇവരുടെ കൃഷിയായിരുന്നു, ചെടി താങ്ങി വെച്ചിരുന്നായിരുന്നു. പക്ഷെ അതെല്ലാം നശിച്ച് മഴ, വന്യമൃഗശല്യം. ഈ ഇവർക്ക് കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സ്വൈര്യ ജീവിതം നയിക്കാനോ കഴിയാത്ത ഒരു അവസ്ഥയാണ് നിലവിലൂടെ ഉള്ളത്. എൻ്റെ അടുത്ത വീട് ഇവിടെ ഉണ്ട്. പാചകം ചെയ്യുന്നത് ഇവിടെയാണ്. അതിൻ്റെ അതിനോട് ചേർന്നായി തന്നെയാണ് കട്ടില്. അവിടെയാണ് അവർ കിടക്കുന്നത്. അതിന് തൊട്ട് താഴെ പാചകം ചെയ്യുന്നു. അവർ താമസിക്കുന്നതും നായ വളർത്തുന്നതും പാചകവുമെല്ലാം ഇത്തരത്തിൽ ഒരുമിച്ചാണ് ചെയ്യുന്നത്. കറണ്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ള അടച്ചുറപ്പില്ല. അങ്ങനെ ദുരിതപൂർണമായ ജീവിതത്തിൽ താമസിക്കുന്ന ഈ മനുഷ്യരും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നുണ്ട്. സ്ഥാനാർത്ഥികൾ അവരിവിടെ എല്ലാം വോട്ട് ചോദിച്ചെത്തുന്നുണ്ട്. പക്ഷേ നമുക്കിടയിൽ ജീവിക്കുന്നവരാണ്. മഴയിലും കൂരിരുട്ടിലും വന്യമൃഗങ്ങളെ ഭയന്നും അവർ ജീവിതം തള്ളി നീക്കുന്നു. ശുചിമുറിയില്ലാത്ത, വൈദ്യുതി ഇല്ലാത്ത, അടച്ചുറപ്പുള്ള വീടില്ലാത്ത, പട്ടിണി കിടക്കുന്ന മനുഷ്യർ ഇപ്പോഴും pathanamthitta ജില്ലയിൽ മാത്രമല്ല കേരളത്തിന്റെ മലയോര മേഖലകളിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ച് ഈ മനുഷ്യർക്കിടയിലേക്ക് എത്തുന്നുമുണ്ട്. ക്യാമറാമാൻ അഫ്സൽ രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം.